ഞാൻ
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പോള ഉണ്ടാക്കിയിട്ട് മുറിക്കാനുള്ള കച്ചറയാണ് കേട്ടോ കേട്ടത്, ഞാനും മോളും കൂടെ. അപ്പോൾ അടിപൊളി പോളയാണ്, ചിക്കൻ പോള, ഇറാനി പോള എന്നൊക്കെ പറയാം. കുറച്ച് ബോൺലെസ് ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു എണ്ണ ഒട്ടും ഇല്ലാണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബോൺലെസ് ചിക്കന് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് മസാല ആക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ കളറൊക്കെ മാറി ഒന്ന് ചെറുതായി നെരിഞ്ഞ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ രണ്ട് വലിയ ഉള്ളി ചെറുതായി കനം കുറച്ച് അരിഞ്ഞ് നമുക്കതിലിട്ടായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന വരെ വഴറ്റിയെടുക്കാം. കൂടെ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തായാലും ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറാണ്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊരിച്ച് മാറ്റി വെച്ച ചിക്കനെ കൈകൊണ്ട് ചെറുതാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിലൊന്നും ഇട്ട് കൊടുക്കരുത്, അപ്പോൾ പറ്റ ചെറുതായി പോകും. അപ്പോൾ അങ്ങനെ ആവാൻ പാടില്ല, ഇതേ രീതിയിലാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് കപ്പിൻ്റെ ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് പകുതി പാലും പകുതി വെള്ളവും ആക്കി കൊടുക്കാം കേട്ടോ. അത് നമ്മളെ ഇഷ്ടമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് മുട്ട, ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നമ്മൾ മാവ് കട്ടി കൂടി പോയി കഴിഞ്ഞാൽ ഇനി കുറച്ച് പാലോ വെള്ളമോ എന്തെങ്കിലും ചേർത്ത് ലൂസാക്കി എടുക്കണം. ഇനി നമുക്ക് പോള റെഡിയാക്കി എടുക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ കേക്ക് പോട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഏത് പാത്രം എടുത്താലും അടി ഒട്ടി പിടിക്കാത്ത പാത്രം എടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചെടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കരുത്, പകുതി മാത്രം ഒഴിക്കുക.
പകുതി ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക. ഫുള്ളായിട്ട് വേവണ്ട, അരുഭാഗങ്ങൾ കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൂട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ നടുവൊന്നും വെന്തിട്ടില്ല, അങ്ങനെ ആവണം നമ്മളെ ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇനി ഫില്ലിങ് നടുവിൽ മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഒരു ഭാഗത്തേക്കൊന്നും ഫില്ലിങ് ഇടരുത് കേട്ടോ. എന്നാലേ നമ്മൾ അടുത്ത ബാറ്റർ ഇതിന് മുകളിലേക്ക് ഒഴിക്കുമ്പോൾ തമ്മിൽ ടച്ചായി നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇട്ട് കൊടുത്ത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാറ്റർ ഒഴിക്കുമ്പോൾ പകുതി മാത്രമേ ബാറ്റർ ഒഴിച്ച് വേവിക്കാൻ പാടുള്ളൂ, എന്നാലേ നമുക്ക് പിന്നെ മുകളിൽ ഒഴിക്കാൻ ബാറ്റർ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാപ്സിക്കം, ബാക്കിയുണ്ടായിരുന്ന ക്യാപ്സിക്കും പിന്നെ ക്യാരറ്റും കൂടെ ചെറുതായി സ്ലൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. അടിയിൽ എന്തെങ്കിലും തവ എന്തെങ്കിലും വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ആദ്യത്തെ പ്രാവശ്യം വേവിക്കുമ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു ഫ്രൈ പാനിക്ക് തട്ടി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളെ പോള അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പോള മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തതാണ് ഞാൻ. ഫ്രൈ പാനിലേക്ക് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതൊന്ന് മുറിച്ചിട്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ് മക്കൾ. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ചിക്കൻ ഇല്ല വെച്ചിട്ട് വിഷമിക്കണ്ട, ഇതേപോലെ തന്നെ കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.